ഹായ് ഓൾ, അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ hospital ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ഇവിടെ കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു ഒരു സെവൻത്ത് മന്ത് കഴിയുന്നവരെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് hospital മാറേണ്ട വന്നു. മാറേണ്ട റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ലേബർ ലേബർ റൂമും അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററും അങ്ങനെയൊക്കെ. അപ്പോൾ ഡോക്ടർ നമ്മൾ ലാസ്റ്റ് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്ത് വിടും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ അത്രയും ദൂരം വരെ നമുക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇനിയിപ്പോൾ ഏഴ് മാസമൊക്കെ കഴിഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ കോതമംഗലം തന്നെ ബസേലിയോസ് ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ടേക്ക് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ റെക്കോർഡ്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്ത് വെച്ചു. അതുപോലെ തന്നെ മാസ്ക് നിർബന്ധമാണ്, അപ്പോൾ മാസ്ക് എടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചൊന്ന് സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ഞാനും അമ്മയും കൂടിയാണ്. അമ്മയാണ് എൻ്റെ കൂടെ വരാറ് ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് തന്നെയാണ് പോകുന്നത്. വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ വണ്ടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടോ അല്ലാതെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഓട്ടോയ്ക്കാണ് പോകുന്നതെങ്കിലും സേഫ് തന്നെ സേഫായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചീട്ടൊക്കെ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഹോസ്പിറ്റൽ മാറിയതുകൊണ്ട് തന്നെ ഞാൻ പഴയ ഹോസ്പിറ്റലിലെ എല്ലാ റെക്കോർഡ്സും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴയ ചീട്ടുകളും അതുപോലെ തന്നെ സ്കാനിങ് റിപ്പോർട്ട് അങ്ങനെ എല്ലാ ഡോക്യുമെൻറ്റ്സും എടുത്തിട്ടായിരുന്നു ഞാനവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീട്ട് നമ്പർ കുറച്ച് ലാസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ടൊരു ചായയും പത്തിരിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം എനിക്ക് മെഡിസിൻ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാർമസിയിൽ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ, മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ഹോസ്പിറ്റൽ മാറിയതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് ഒരു സ്കാനിങ്ങും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഒരു വ്യൂ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഒരു ഒരു മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഊണ് കഴിച്ചു. പിന്നെ അമ്മ ഒരു പതിവ് പോലെ ചായ തന്നെ, അതങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, കറികളൊക്കെ ആണെങ്കിലും നല്ലതായിരുന്നു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അവിടെ ഒരു സിറ്റി ബസാർ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ചെടി ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ ചെടിച്ചട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ വെറുതെ ആ കടയുടെ കടയിലുള്ള ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ എല്ലാം കൂടെ വാങ്ങാൻ തോന്നി. നമ്മൾ ഈ ഉത്സവത്തിനും ഒക്കെ പോകുമ്പോൾ കാണുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ പാത്രങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളുള്ളൊരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഓട്ടോയിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഇനി നാളെ നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു ഹോസ്പിറ്റൽ വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.